എല്ലാരും സ്വർഗത്തിൽ തന്നെ വിളിക്കണത്. ഏഹ് അപ്പൊ എല്ലാ സുന്നിയാണ് ജമാഅത്തും ഒക്കെ സ്വർഗത്തിൽ തന്നെ വിളിച്ചു, ആരും നരകത്തേക്ക് വിളിക്കണില്ല. ഇതിലിപ്പോ ഏതാണ് സ്വർഗത്തേക്കുള്ള കക്ഷി ഇപ്പൊ ഞമ്മക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്നതെന്നാണ് പോയി ചോദിക്കുക.
എല്ലാവരും വിളിക്കുന്നത് സ്വർഗത്തിലേക്കാണ്. അപ്പൊ ഇതിലാരാണ് യഥാർത്ഥ സ്വർഗത്ത് പോകുന്നത് എന്ന് നമുക്കറിയില്ല. അതിപ്പോ എങ്ങനെയാണ് നമ്മൾ തീരുമാനിക്കുക എന്നുള്ളതാണ്. ആ സംശയത്തിന് വളരെ കൃത്യമായ മറുപടി അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സഹാബാക്കൾ നബിയോട് ചോദിച്ചു, ആരാണ് കൃത്യമായിട്ട് സ്വർഗത്ത് പോകുന്നവരാരാണ് എന്ന് ചോദിച്ചു. അതിന് പ്രവാചകൻ നൽകിയ മറുപടി മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എൻ്റെ സഹാബാക്കളും എന്തിൽ നിലനിന്നോ അതിൽ നിലനിൽക്കുന്നവർ എന്നാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ നമ്മൾ കാണാറുണ്ട്, ഒരാൾക്ക് അസുഖമുണ്ടായാൽ അതിനൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി മുട്ടറുക്കുന്ന പരിപാടി. മുട്ടറുക്കുക എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതായത് ഹൈന്ദവ സഹോദരങ്ങളാണത് കൂടുതലും ചെയ്യുന്നത് നമ്മൾ കാണാറുള്ളത്. നാളികേരവും അതുപോലെ തിരിയുമൊക്കെ കത്തിച്ച് അതിൻ്റെ അതിനെ ഒരു മരക്കഷ്ണത്തിൽ വെച്ച് രണ്ട് കഷ്ണമാക്കി വെട്ടിയാൽ എല്ലാവിധ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു. അതിന് പ്രത്യേക ദിക്റുകളൊക്കെ ചൊല്ലി മുട്ടറുക്കുക. അള്ളാഹുവിൻ്റെ പ്രവാചകനും സഹാബത്തും മുട്ടറുത്തത് ആകാശത്തിൻ്റെ ചുവട്ടിലും ഭൂമിയുടെ മുകളിലുമുള്ള ഏതെങ്കിലും ഒരു രേഖയിലുണ്ടെങ്കിൽ അത് ചെയ്യണം. അത് ഇല്ല, ചെയ്യുന്നവർക്കും അറിയാം. അതുപോലെ തന്നെ ഹോമമിടുക എന്ന പരിപാടി, ഹോമമിടാൻ പറ്റുമോ പറ്റില്ലേ എന്നതിന് കുണ്ടുതോട് സംവാദ വ്യവസ്ഥയിൽ അത് ഒരു ഭാഗമായിരുന്നു. തൗഹീദി പണ്ഡിതന്മാർ കേരളത്തിൽ തൗഹീദിന് വേണ്ടി പടയോട്ടം നടത്തുമ്പോൾ ആ വിഷയത്തിൽ വാദപ്രതിവാദത്തിന് മറുകക്ഷി വെല്ലുവിളിച്ചപ്പോൾ അതിലെ ഒരു ഭാഗമായിരുന്നു ഹോമമിടൽ. അത് ഇസ്ലാമിൽ പെട്ട കാര്യമാണ്. എന്നാൽ mujahid പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാർ പറഞ്ഞു അത് തെറ്റാണ്, കുറ്റകരമായ കാര്യമാണ്, അത് അമുസ്ലിം അവിശ്വാസികൾ കൊണ്ട് നടക്കുന്ന ആചാരമാണ് ഹോമമിടുക. എന്താ ഹോമമിടുന്നത്? അതിന് പല മാർഗങ്ങളുണ്ട്. ഒരു മാർഗം നമ്മുടെ വിറക് കത്തിക്കുന്ന അടുപ്പിൻ്റെ ഉള്ളിലൊരു കുഴി കുത്തിയിട്ട് അതൊരു പാത്രത്തിൽ എന്തൊക്കെയോ ചെയ്ത് അതിൽ അടച്ചിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് തൂർത്ത് പിന്നെ അതിൻ്റെ മുകളിൽ നാൽപ്പത് ദിവസം കെടാതെ തീ കത്തിക്കുക, അതുപോലെയൊക്കെയുള്ള പ്രവർത്തനങ്ങൾ. അത്തരം പ്രവർത്തനങ്ങളൊക്കെ ഇസ്ലാമിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് സംവാദത്തിന് വന്ന ആളുകളുടെ മുമ്പിൽ അത് ഇസ്ലാമിൽപ്പെട്ടതല്ല എന്ന് തൗഹീദിന്റെ പണ്ഡിതന്മാർ പറഞ്ഞു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. മുട്ടറുക്കാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ പോയിട്ടുണ്ടോ? ഹോമമിടാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ പോയിട്ടുണ്ടോ?
അതുപോലെ ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് ശരീരത്തിൽ പീഡനം നടത്തി കത്തി കൊണ്ട് സ്വന്തം ശരീരത്തിൽ കുത്തി മുറിവേൽപ്പിക്കുന്ന പരിപാടി അള്ളാന്റെ ഹബീബ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. അതുപോലെ നൂറ് നൂറ് കാര്യങ്ങൾ, ഖബറിന്റെ മുകളിൽ പെര കെട്ടി ഇരുപത്തിനാല് മണിക്കൂറും അതിൻ്റെ മുകളിൽ കയറിയിരുന്ന് ഖുർആൻ പാരായണം അള്ളാന്റെ റസൂലോ സഹാബത്തോ ചെയ്തോ? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ എണ്ണി എണ്ണി നോക്കിയാൽ ഇതൊന്നും അന്നില്ല എന്ന് ഇതിനു വേണ്ടി തർക്കിക്കുന്ന ആളുകൾക്ക് വരെ ബോധ്യമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാവരും സ്വർഗത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ അവരൊക്കെ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ റസൂലും സഹാബത്തും ചെയ്തതാണോ അല്ലേ എന്ന് ഉറപ്പുവരുത്തുക. പ്രവാചകൻ ഖൈറുന്നാസി കർണി സുമ്മല്ലദീനേലൂനും സുമ്മല്ലദീനേലൂനുഹും എന്ന് പറഞ്ഞു. ഉത്തമ കാലക്കാർ എൻ്റെ കാലക്കാരാണ്, പിന്നെ അതിനോടടുത്ത കാലക്കാർ, പിന്നെ അതിനോടടുത്ത കാലക്കാർ. ആ കാലക്കാർ എന്ത് ചെയ്തോ അത് ചെയ്താൽ സ്വർഗത്തിൽ. അവരന്ന് കണ്ണോക്ക് നടത്തിയിട്ടുണ്ടോ? നമ്മളും നടത്തണം. ശാവടിയന്തരം നടത്തിയിട്ടുണ്ടോ? നമ്മളും നടത്തണം. അങ്ങനെ എന്തെല്ലാം നമ്മളും നമ്മളല്ലാത്തവരും തമ്മിൽ തർക്കത്തിലുണ്ടോ അത് മുഴുവനും അക്കാലത്ത് പ്രാവർത്തികമാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രാവർത്തികമാക്കണം. എന്നാൽ തൗഹീദി പ്രബോധനത്തിന്റെ ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇന്ന് ചെയ്യുന്ന കാര്യങ്ങൾ, wisdom സമിതിയുടെ ആളുകൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു പുള്ളിക്ക് പോലും വ്യത്യാസമില്ലാതെ സലഫിന്റെ കാലത്ത് നടന്നതാണ്. നമ്മൾ പറയുന്നതും പ്രവർത്തിക്കുന്നതുമായ എന്തെങ്കിലും ഒരു കാര്യം അത് നബിയോ സഹാബത്തോ ചെയ്യാത്തതാണല്ലോ നിങ്ങൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ഒരാൾക്കും ഈ wisdom സമിതിയുടെ ആദർശത്തെ ഖണ്ഡിക്കാൻ സാധിച്ചിട്ടുമില്ല. എല്ലാവരോടും സൗഹൃദത്തോടെയും ഗുണകാംക്ഷയോടെയും അവരോടൊക്കെ പറയാനുള്ളത് അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകനും സഹാബത്തും താബികളും തബഴ് താബികളും പ്രവർത്തിച്ചതെന്തോ അത് പ്രവർത്തിച്ചവർ സ്വർഗത്തിൽ പോകും. നമുക്കൊന്നിച്ച് അങ്ങനെ പോവാം. നമ്മൾ ഗ്രൂപ്പുകളാവേണ്ടവരല്ല, വിഘടിച്ച് നിൽക്കേണ്ടവരല്ല. പ്രവാചകനിലേക്കും അവ പ്രവാചകന്റെ സ്വഹാബത്തിലേക്കും താബിയിലേക്കും തമിഴ് താബികളിലേക്കും മടങ്ങുന്നവർ മാത്രമാണ് സ്വർഗത്തിലേക്ക് പോകുന്നവർ എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും സ്വർഗത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ നബിയും സഹാബത്തും എവിടെ നിന്നോ അവിടെ നിന്ന് ക്ഷണിച്ചാലേ സ്വർഗത്തിലേക്ക് എത്തുള്ളൂ. അതല്ലെങ്കിൽ നരകത്തിലേക്ക് ഇറങ്ങേണ്ടിരുന്ന ഗതികേട് വരും. അത് വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹു ആലം.